सुभाष भूमत्ता बच्चियाँ पढ़े अपुन करते करने सिखेगा इधर आई वापस कुटबत कुटबत कर किराई ये तो देख भलुता आगे निकट बगैर होली टीम फटक जब होड़ा आता बरवा सुभाष भूमत्ता बच्चियाँ पढ़े अपुन करते करने सिखेगा इधर आई वापस कुटबत कुटबत कर किराई ये तो देख भलुता आगे निकट बगैर होली टीम � அதே நேரத்திலானதுக்கு பிரதிகை கொண்டால் ஒற்கேசிட்ட மச்சாய் ஒரு கேரல் தெருல சாஸ்திரிக தக்கறத்துல புரோகாரி சூர்ய தபரி புடிங்க இந்த கடகத்துக்கு நிறைய പിന്നെ മാത്രം പ്രതികരണത്തിലേക്ക് പോകാം എന്നതും അതായത് ഒരു സംഘികൾക്കും വിട്ടു കൊടുക്കില്ല ഒരു ഇടം എന്താ പ്രഖ്യാപിച്ചു നടത്തില്ലോ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പോളിയേട്ടം വന്നിവിടെ പുഷ്പാട്ട് നടത്താറുണ്ട് എന്താണ് ഇപ്പോൾ തോന്നുന്ന വികാരം യും ഇവരൊക്കെ ഒരുപാട് കളിച്ചു വളർന്ന മണ്ണാണ് എന്നാൽ എൻ്റെ മാതാപിതാക്കൾ അന്തരീക്ഷം കൊള്ളുന്ന എവിടെയാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാലും മഹായുദ്ധത്തിലേക്ക് ജനാധിപത്യം സംരക്ഷിക്കാനുള്ളത് ശക്തമായിട്ടുള്ള മത്സരത്തിലേക്ക് നീങ്ങുമ്പോൾ ഈ സന്നിധിയിൽ അച്ഛൻ്റെയും അമ്മയും അന്ത്യസ്വം കെടുന്ന ഈ സന്നിധി തീർച്ചയായിട്ടും അവരുടെ അനുഗ്രഹാശിസ്സുകൾ ശിസ്സുകളുണ്ടാകുന്നതാണ് എൻ്റെ പ്രതീക്ഷ അവരനുഗ്രഹിക്കും ഈ പോരാട്ടത്തിൽ പ്രത്യേകിച്ച് വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം എന്നും അതേതീരത്തെ ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളുടെ പിതാവ് ഇന്ന് അദ്ദേഹത്തിൻ്റെ ആ ദൗത്യം ഏറ്റെടുക്കേണ്ടി വന്നിരിക്കാം വർഗീയതയ്ക്ക് സന്ധിയില്ലാതെ പോരാടി അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ആ ആശയമായിട്ടാണ് തൃശ്ശൂരിൽ മത്സരിക്കാൻ വരുന്നത് ഇവിടെ കെ മുരളീധരൻ എന്ന വ്യക്തിയുടെ വിജയമോ പരാജയമോ അല്ല ഒരു മതേതരത്തിന് വേണ്ടിയിട്ടുള്ളൊരു യുദ്ധത്തിൻ്റെ വിജയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ വിജയം എന്ന് പറഞ്ഞിട്ടില്ല അതിൽ ഞങ്ങൾക്കെന്നും വഴികാട്ടിയായ ലീഡർഷി കെ കരുണാകരൻ്റെ എല്ലാ കാലത്തും അദ്ദേഹത്തിന് താങ്ങായി നിന്ന എൻ്റെ മാതാവിൻ്റെ രണ്ടുപേരുടെയും ഈ സന്നിധിയിൽ നിന്ന് ഒരു മതേതര ഗവൺമെന്റിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം ആരംഭിക്കുക കഴിഞ്ഞ കാലങ്ങളിൽ വ്യത്യസ്തമായിട്ട് വേദനയല്ല കെ കരുണാകരൻ്റെ മക്കളെന്ന് പറയുന്നത് ഇന്ന് അദ്ദേഹം ഞങ്ങളെ പഠിപ്പിച്ച മൂല്യങ്ങൾ കാത്തുസൂക്ഷിച്ചവരായിരുന്നു ഇന്നലെ വരെ ഇന്ന് അവിടെ ചെറിയൊരു വിടവുണ്ട് പക്ഷേ ഒരു പോരാട്ടത്തിൽ കൗരവ പാണ്ഡവ യുദ്ധത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞതുപോലെ തിന്മയ്ക്കെതിരായിട്ടുള്ള കൊലപായിരിക്കുക അതിനെയൊക്കെ അതിജീവിക്കുക ഒരു അസ്ത്രം എതിർപക്ഷത്തേക്ക് തൊടുക്കുമ്പോൾ അതിന് ലക്ഷ്യമുണ്ടായിരിക്കണം ഇവിടെ ആ ലക്ഷ്യമെന്ന് പറയുന്നത് മതേതരിത്തം സംരക്ഷിക്കാൻ വേണ്ടി വർഗീയതയ്ക്കെതിരായി തൊടുക്കുന്നൊരസ്ത്രമാണ് അതുകൊണ്ട് തന്നെ ആ വേദനകളൊക്കെ ഈ യുദ്ധത്തിൽ നമ്മളെ സ്വാധീനിക്കാൻ പാടില്ല ഞാൻ ഇനിയൊരു ഒരു ഒരു ബി ജെ പിടെ ഒരു ജൽപ്പനങ്ങൾ കഴിഞ്ഞാൽ മറുപടി പറയാം ആർക്ക് രംഗത്ത് ഇറങ്ങാം ബി ജെ പി ആരെയാണ് രംഗത്ത് ഇറക്കേണ്ടത് എന്ന് അവർക്കാണ് തീരുമാനിക്കുക ബഹ്റൈ തീരം കുറെ കാലമായിട്ട് ബെഹ്റ പാലം പണിയുന്ന ജോലിയാണ് അത് പിണറായിയും മോഡിയായിട്ടുള്ള ആദ്യത്തെ പാലമ്പണി ഇപ്പം ബി ജെ പിയിലേക്കുള്ള പാലമ്പണി മൂപ്പരുടെ സ്ഥിരം ജോലി പാലമ്പണിയാണ് അതിൻ്റെ ഒരു ആലങ്കാരികമായിട്ടുള്ള പോസ്റ്റ് മാത്രമാണ് മെട്രോൾ ചേർന്നത് മറ്റൊരു കാര്യം കോൺഗ്രസിൽ നിന്നും വിട്ടുപോകാൻ മുരലീട്ടൻ പറഞ്ഞു എന്നാണ് ഇനിയുള്ള ഒരു ജൽപ്പരങ്ങൾക്ക് മറുപടി അതാണ് ഞാൻ പറഞ്ഞൊരു ഒരു ബി ജെ പി കാരിയുടെ ജൽപ്പനങ്ങൾക്ക് ഇനി മറുപടി അല്ല അതിന്റെ ബെഹ്റ ഞാൻ പറഞ്ഞല്ലോ ബെഹ്റക്ക് സ്ഥിരം പാലം കിട്ടുന്ന ജോലിയാണ് അതുകൊണ്ട് അങ്ങനെ പല പാലങ്ങളും അധികം കിട്ടിയിട്ടുണ്ട് പക്ഷെ ഒരു പാലും അധികം നിലനിൽക്കില്ല ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ശത്രുവിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ വ്യക്തിപരമായിട്ടുള്ള വേദനകൾക്ക് പ്രസക്തിയില്ല കാണുന്നു സുരേഷ് ഞാൻ ഒരിക്കലും എതിരാളികളെ മോശക്കാരായിട്ട് ഇന്നേരെ കണ്ടിട്ടില്ല കാരണം ഞാൻ ആദ്യം മത്സരിച്ച തിരഞ്ഞെടുപ്പിൽ ഞാൻ ജനിക്കുന്നതിനൊക്കെ എത്രയോ മുമ്പ് രാഷ്ട്രീയം തുടങ്ങിയ ആളായിരുന്നു സഹ വിമ്പിച്ച് പോകാം അത് എന്നോട് തുല്യനായിട്ടാണ് അത് എന്നോട് പെരുമാറുന്നത് നമ്മൾ പലപ്പോഴും എതിർപക്ഷത്ത് നിൽക്കുന്നവരുടെ നല്ല ചില ക്വാളിറ്റികൾ നമ്മൾ ഉൾക്കൊള്ളണം ഞാൻ അന്ന് ഇമ്പിച്ചു പോകാം എന്നോട് കാണിച്ച ആ തുല്യമായിട്ടുള്ള മനോഭാവം അത് തുറന്നുള്ള എല്ലാ തിരഞ്ഞെടുപ്പിലും ഞാൻ എൻ്റെ എതിർപക്ഷത്തിൽ നിൽക്കുന്നവരോട് ഞാൻ കാണിച്ചിട്ടുണ്ട് പാർട്ടി ഏൽപ്പിക്കുന്ന ദൗത്യമായിട്ടെടുക്കും അതിൽ വ്യക്തികളുടെ താല്പര്യങ്ങൾക്ക് പ്രസക്തി അല്ലെങ്കിൽ ഇപ്പം അതിനെക്കുറിച്ച് ഒരു ചർച്ചയിലേക്ക് പോട്ട കാര്യം എങ്ങനെ പോയി നല്ല പോയിന്നുള്ള യാഥാർത്ഥ്യം എങ്ങനെ പോയി എന്നല്ലാണ്ട് ഗവേഷണത്തിൻ്റെ കെ കരുണാകരന്റെ അതി അന്തിവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് ഏതൊരു ഇന്ത്യൻ പൗരനും പുഷ്പാർച്ചന നടത്താം പക്ഷേ പതാക പതപ്പിക്കുന്ന ഏർപ്പാടൊന്നും നടത്തില്ല അദ്ദേഹം പാർട്ടിയുടെ നയങ്ങൾ അധികം അംഗീകരിച്ചു അദ്ദേഹത്തിനെ പോലെ തന്നെ ഞാനും അവിടെ പോസ്റ്ററൊക്കെ അടിച്ച് പ്രചരണം തുടങ്ങിയതാണ് പടകരയുള്ളവർക്ക് പിന്നെ ഇതിന് മുമ്പ് ഒരു അനുഭവമുണ്ട് തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ലീലാ താമോരമേൻ്റെ പേര് പ്രഖ്യാപിച്ച് ഉണ്ണികൃഷ്ണൻ വന്നപ്പോൾ ഒരു മാറ്റി എഴുതിയ ശീലം തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ വടകരയിലുണ്ട് അതിൽ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തവണ അവർക്ക് വീണ്ടും അത് ആവർത്തിക്കേണ്ടി വന്നത് പക്ഷേ ആ പോരാട്ടത്തിൻ്റെ കാര്യങ്ങൾ അവർ നല്ലവർ ഉൾക്കൊള്ളുന്നവരാണ് വടകര അതുകൊണ്ട് തന്നെ ലീലാ തമോരമേനെ മാറ്റി ഉണ്ണികൃഷ്ണൻ വന്നപ്പോഴും അതേ ഉണ്ണികൃഷ്ണൻ നല്ല ഭൂരിപക്ഷത്തോടെ അവർ വിജയിപ്പിച്ചു അതുപോലെ തന്നെ ഷാഫി പറമ്പിലും നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കും തൃശ്ശൂര് യു ഡി എഫ് നല്ല ഭൂരിപക്ഷത്തിൽ ഇവിടെയും വിജയിക്കാൻ തീർച്ചയായിട്ടും ഇപ്പം ഞാൻ പറയും മുൻകാലങ്ങളിലെ സാഹചര്യമല്ല ഇന്നുള്ള മുൻകാലങ്ങളിൽ വന്ന രാഷ്ട്രീയ സാഹചര്യം വ്യത്യസ്തമായി കോൺഗ്രസ് പാർട്ടിയിൽ ഗ്രൂപ്പ് എസൺ ശക്തമായി നിലനിന്ന കാലമായി അന്നത്തെ കാലത്തെ കോൺഗ്രസിൻ്റെ ചില നടപടികളോടും ഗ്രൂപ്പ് എസത്തിനോടും ജനങ്ങൾക്ക് ശക്തമായിട്ടുള്ള എതിർപ്പുണ്ടായിരുന്നു അങ്ങനെ ഉണ്ടായിട്ട് പോലും നേരോ മാർജിനാണ് അന്ന് ഇവിടെ പരാജയപ്പെട്ടി പരാജയപ്പെട്ടു ഇന്നങ്ങനെയല്ല ഇന്ന് ജനം കോൺഗ്രസ്സിൻ്റെ പ്രാധാന്യം യു ഡി എഫിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ യു ഡി എഫിന് ഓട്ടിക്കും അതാണ് അവിടെ അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ അത് മറ്റേ വലിച്ചു കയറി കളഞ്ഞതിന്റെ കാരണം കെ കരുണാകരനെ അങ്ങനെ സംഘിയാക്കാൻ ആരും വിചാരിച്ചാലും നടക്കില്ല അതെ അതെ അതാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരാൾ പോയി വിചാരിച്ച് ഏകരുണാരനെ സംഖ്യയാക്കാൻ ആരും കരുതണ്ട ഞങ്ങളുടെയൊക്കെ ശരീരത്തിൽ ജീവൻ നടത്തുക ഏ കരുണാരൻ ആത്മാവിനെ പോലും തൊടാൻ ഞങ്ങൾ സംഗീണ